ആണെങ്കിൽ ഉള്ളിൽ നല്ല പേടിയുണ്ട്, എന്താ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കരച്ചിൽ കേൾക്കണെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ മുറ്റത്ത് ആ വെളിച്ചം കാണുന്നത്. അപ്പൊ ഏട്ടാ ആ ജനലിലൂടെ നോക്കിയപ്പോ ഈ മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഈ നാഗവല്ലിയൊക്കെ വരുന്നില്ലേ, ഈ അതിനകത്ത് കാണിക്കുന്നില്ലേ, അതുപോലെ മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ അഴിച്ചിട്ട് ആ ജനലിലൂടെ നോക്കുമ്പോ കറക്റ്റായിട്ട് ആ ആ പെണ്ണിനെ മാത്രമാണ് കാണുന്നത്. അവരൊരു വേറെ ഒരു വേറെ ഒരു ആളിനെ പോലെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ മുടി അഴിച്ചിട്ട് ഇങ്ങനെ ഒരു മാതിരി ഇങ്ങനെ ഇതിൽ കണ്ടു. അവിടെ എത്തിയപ്പോ അവര് കണ്ടത് ഈ വക്കലുണ്ടല്ലോ, ഇതിങ്ങനെ വലിയ വക്കൽ കുണ്ടയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വക്കല, ആ വക്കലാണ് അവിടെ ഉള്ളത്. അതെല്ലാം എടുത്തിട്ട് ആരോ ഒരാൾ അതിന് മേലെ നിന്നിട്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ആകാശത്തിലോട്ട് ഇങ്ങനെ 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 എടുത്ത് എറിയുന്നുണ്ടല്ലോ, അതുപോലെ ഈ വക്കല് വക്കല് എത്രയാണ് എന്താ പറയ എങ്ങനെയാ അത് പറഞ്ഞു തരണമെന്ന് അറിയില്ല. അങ്ങനെ ഒരു ഭയാനകമായ ഒരു സംഭവം പോലെ ആ വക്കല് ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് എടുത്തെടുത്ത് മേലേക്ക് ഇങ്ങനെ എറിയുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ആളോ ആരുമില്ല. ഇത് ഇപ്പൊ സമയം രാത്രി പത്ത് മണി കഴിഞ്ഞു. നമ്മൾക്ക് കഥ കേൾക്കാൻ പറ്റിയ സമയമാണ്. കാരണം എന്ത് കഥയാണ് ഈ ചാനലിലൂടെ പറയണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. The story of the പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ റിലേഷനിലുള്ള ഒരു ഏട്ടൻ്റെ അനുഭവ കഥയാണ്. ആ ഏട്ടൻ ഇപ്പോൾ താമസിക്കുന്നത് പാലക്കാട് ടൗണിലാണ്. പക്ഷേ ഈ കഥ നടക്കുന്നത് പാലക്കാട് നാട്ടിൻപുറം, തനി നാട്ടിൻപുറത്താണ്. അതായത് ചുറ്റും വയലുകളുടെ നടുക്കായിട്ട് ഒരു പത്തായപ്പുര വീട്, നല്ല കളപ്പുരയുള്ള വലിയ മുറ്റമുള്ള ഒരു പത്തായപ്പുര, നിറയെ പശുവും തൊഴുത്തും കിണറും അങ്ങനെ ചുറ്റും വയലുകളൊക്കെ ഉള്ള ഒരു വലിയൊരു പത്തായപ്പുര വീട്. കൊയ്ത്തൊക്കെ ഉള്ള സമയത്ത് ആ വലിയ മുറ്റമാണ്. ആ മുറ്റത്തിങ്ങനെ ചാണകമൊക്കെ മെഴുകിയിട്ട് കല്ല് ഒരു സൈഡ് ഇങ്ങനെ കല്ല് വെച്ചിട്ട് ഈ കതിരുകൾ ഇങ്ങനെ കെട്ടിയിട്ട് അവരിങ്ങനെ അത് അത് പറഞ്ഞു തന്നാൽ ചിലപ്പോൾ അറിയില്ല. കാരണം ഈ പാലക്കാട്ടിൽ മാത്രമാണ് തോന്നുന്നു ഈ കൊയ്ത്തിനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് വേറെ നാടുകളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതിങ്ങനെ കല്ലിൽ ഇങ്ങനെ അടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇപ്പൊ എല്ലാം മെഷീനാണ്. ഇപ്പൊ ഒന്നും നമ്മൾ കൈകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ഒരു വീടാണിത്. ഇതില് അച്ഛനും അമ്മയും മൂന്ന് ആൺമക്കളുമാണുള്ളത്. അതിലെ മൂത്ത മകൻ മാത്രമാണ് ജോലിക്ക് പോകുന്നത്. ബാക്കി രണ്ടുപേര് പഠിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഏട്ടനുണ്ടല്ലോ, അത് ആ ഏട്ടന്റെ ഒരു റിലേഷൻ വീടാണത്. അപ്പൊ ഇവര് വെക്കേഷൻ സമയത്ത് മാത്രം വിരുന്ന് പോണ ഒരു വീടാണത്. പോണ സമയത്ത് ഇങ്ങനെ കൊയ്ത്തും നെല്ലും മെതിക്കലും അങ്ങനെയുള്ള ആ ഒരു സമയമാണ്. അപ്പൊ ഇവര് ഈ പശുവിനെയൊക്കെ മേയ്ക്കുക, അതൊക്കെയാണ് ഈ വെക്കേഷൻ സമയത്ത്. പിന്നെ പുളിയും മാങ്ങയൊക്കെ എറിഞ്ഞിട്ട് അങ്ങനെ കഴിച്ച് ഒക്കെ നടക്കില്ലേ പശു. ടൗണിൽ ഇരിക്കുന്നവർക്ക് തന്നെ ഈ വെക്കേഷൻ സമയത്ത് അതുപോലുള്ള വീടുകൾക്കൊക്കെ പോവാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ എല്ലാ വെക്കേഷനും പോവാറുണ്ട്. അങ്ങനെ ഒരു വെക്കേഷന് അവർ പോയ ഒരു അനുഭവ വീടുകളിലെയും പോലെ ഈ വീട്ടിലും കയറി അകത്തോട്ട് കയറുന്ന ആ വഴിയിലായിട്ട് തന്നെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. പിന്നെ എപ്പോഴും വെക്കേഷന് വരുന്ന പോലെ തന്നെ ആ ഏട്ടൻ പതിവ് പോലെ ആ വീട്ടിൽ വെക്കേഷന് പോയി. അപ്പോൾ ഈ പ്രാവശ്യം ആ ഏട്ടൻ വെക്കേഷന് കയറി അവരുടെ വീട്ടിലോട്ട് കയറുന്ന സമയത്ത് ആ അവിടെയുള്ള ആ മാമനോട് ഒരാൾ വന്ന് ഇങ്ങനെ പരാതി പറയുന്നത് കേട്ടു. എന്താണ് പരാതി പറയുന്നത് എന്നൊന്നും കേൾക്കുന്നില്ല. ഒന്ന് ശരിയാക്കി തരണം, ഒന്ന് ശരിയാക്കി തരണം എന്ന് മാത്രമാണ് പറയണത്. അപ്പൊ ആ മാമൻ തിരിച്ചു പറയുന്നുണ്ട്, അതെല്ലാം ദേവി നോക്കിക്കോളും, ഒന്നും കൊണ്ട് പേടിക്കണ്ട, ദേവി നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഈ ഏട്ടനാണ് പറഞ്ഞ വെച്ചാൽ സാധാരണ പോലെ തന്നെ അവര് അന്ന് പോയിട്ടല്ലേ ഉള്ളൂ വെക്കേഷന്. അവര് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ടി വി ഒക്കെ കണ്ട് രാത്രി പന്ത്രണ്ട് മണിയായി കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ പന്ത്രണ്ട് മണിയായി കിടന്നുറങ്ങുമ്പോൾ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച ദിവസം ആ ദിവസം മാത്രം എട്ട് മണിയാകുമ്പോഴേക്കും അവിടുത്തെ അമ്മായി പറഞ്ഞു, എല്ലാവരും നേരത്തെ കിടന്നുറങ്ങണം, എട്ട് മണിയാകുമ്പോഴേക്കും ടി വി ഒക്കെ ഓഫ് ചെയ്ത് എല്ലാവരോടും കിടന്നുറങ്ങാൻ പറഞ്ഞു. സാധാരണ പന്ത്രണ്ട് മണി വരെ ഈ വർത്താനമൊക്കെ പറഞ്ഞ് ടി വി ഒക്കെ കണ്ട് കിടന്നുറങ്ങുന്ന ആൾക്കാർ പെട്ടെന്ന് പോയിട്ട് എട്ട് മണിയാകുമ്പോഴേക്കും കിടന്നുറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ആ ഏട്ടനിക്ക് അറിയില്ല എന്താണ് സംഭവം എന്ന്. അപ്പൊ ഏട്ടന് വിചാരിച്ചു എന്താ ഇത്ര നേരത്തെ കിടന്നുറങ്ങാൻ പറയണപ്പോ ആ എല്ലാവരും പോയി കിടന്നുറങ്ങ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ എല്ലാരും കിടന്നുറങ്ങി. സമയം ഒരു ഒമ്പത് മണി ആയിക്കണം. റൂമിന്റെ തന്നെ ഒരു സൈഡിലായിട്ട് ഒരു ജനലുണ്ട്. ആ ജനലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടില് മുറ്റം കാണും, മുറ്റം ആ അമ്പലം അതൊക്കെ കാണും. അപ്പൊ ഈ ഏട്ടൻ കിടക്കുന്ന ആ സൈഡില് നന്നായിട്ട് ജനല് കാണുന്നുണ്ടായിരുന്നു. അവിടെ നിന്നൊരു വെളിച്ചം ഇങ്ങനെ കാണുന്നുണ്ട്. സാധാരണ അമ്പലങ്ങളിലൊക്കെ ആറ് മണി ഏഴ് മണിയാകുമ്പോഴേക്കും വിളക്കൊക്കെ ഓഫ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ അമ്പലത്തിലാണെങ്കിൽ ആ നേരത്തെ എന്താ ഇങ്ങനെ വെളിച്ചം കാണുന്നത് പറഞ്ഞിട്ട് ഏട്ടൻ മെല്ലെ എണീറ്റിട്ട് ആ ജനലിലൂടെ നോക്കി. ആ നോക്കണ സമയത്ത് ഒരു പെണ്ണ് ഭയങ്കരമായിട്ട് ഒരു പെണ്ണ് ഒരു പ്രത്യേക രീതിയിൽ ഒരു പെണ്ണ് കരയുന്ന സൗണ്ട് കേട്ടിട്ടാണ് കേൾക്കുന്നുണ്ട്. അപ്പൊ ഏ ആദ്യമേ തന്നെ എല്ലാ ചുറ്റും നോക്കി എവിടുന്നാണ് ഈ കരച്ചിൽ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോ ബാക്കിയുള്ളവരൊക്കെ ഒമ്പത് മണിയൊക്കെ ആയെങ്കിലും അവരൊക്കെ കിടന്നങ്ങനെ, അന്ന് ഫോണൊന്നും ഇല്ലല്ലോ, അപ്പൊ എല്ലാവരും കിടന്നുറങ്ങി. അപ്പൊ ഏട്ടനാണെങ്കിൽ ഉള്ളിൽ നല്ല പേടിയുണ്ട്, എന്താ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കരച്ചിൽ കേൾക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ മുറ്റത്ത് ആ വെളിച്ചം കാണുന്നത്. അപ്പൊ ഏട്ടൻ ആ ജനലിലൂടെ നോക്കിയപ്പോ ഈ മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഈ നാഗവല്ലിയൊക്കെ വരുന്നില്ലേ, ഈ അതിനകത്ത് കാണിക്കുന്നില്ലേ, അതുപോലെ മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ അഴിച്ചിട്ട് ആ ജനലിലൂടെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ആ പെണ്ണിനെ മാത്രമാണ് കാണുന്നത്. അവരെ ഒരു വേറെ ഒരു വേറെ ഒരു ആളിനെ പോലെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ മുടി അഴിച്ചിട്ട് ഇങ്ങനെ ഒരു മാതിരി ഇങ്ങനെ ഇതിൽ കണ്ടു. അപ്പോൾ ഏട്ടന് ശരിക്കും എന്താ ചെയ്യുക, എന്താ പറയുക, നിലവിളിക്കണോ കരയണോ ഒന്നും അറിയാണ്ട് പേടിച്ചിട്ട് അവരോട് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇനി എന്തെങ്കിലും ഇതാവുമോ പറഞ്ഞിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങി. പരാതി പറയാനായിട്ട് ഒരു ഒരു ഏട്ടനെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഏട്ടൻ കയറി വരുന്ന സമയത്ത് ആ ഏട്ടൻ പറഞ്ഞത് അതായിരുന്നു. അതായത് അവരുടെ ഭാര്യയ്ക്ക് വന്നിട്ട് പ്രേതം എന്തോ അവരുടെ ശരീരത്ത് കൂടിയിട്ടുണ്ട്, അത് കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി ഒഴിപ്പിക്കാനായിട്ട് അത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ഏട്ടൻ്റെ ആ മാമൻ ആ പ്രേതത്തിനെ ഒഴിപ്പിച്ച് കൊടുക്കുന്നതാണ് കണ്ടത്. അതിനാണ് അവർ നേരത്തെ കിടന്നുറങ്ങാൻ പറഞ്ഞത്. പ്രേതം അവിടെ ഇങ്ങനെ ഒഴിപ്പിക്കുന്നുള്ളത് അറിയുന്നത് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ നല്ല പനി, എല്ലാവരും എണീറ്റിട്ടും ഈ ഏട്ടൻ എണീറ്റിട്ടില്ലെന്നാ പറഞ്ഞത്. എന്നിട്ട് ലാസ്റ്റ് ആ മാമൻ വന്ന് ഭസ്മമൊക്കെ തൊട്ട് മാമനോട് കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അതേപോലെ തന്നെ പശുവിനെയൊക്കെ മേയ്ക്കാനൊക്കെ പോയി. അങ്ങനെ കുറേ വെക്കേഷൻ്റെ അവസാനമായി. അപ്പോഴേക്കും കൈ എന്താണ് കൊയ്ത്തും മെതിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവരെന്ത് ചെയ്യാന്ന് പറഞ്ഞു വെച്ചാൽ, നമ്മളിപ്പോൾ സാധാരണ എല്ലാവരുടെയും ചെയ്യുന്ന അങ്ങനെ തന്നെയാണ്. കൊയ്ത്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ നെല്ല് മാത്രമല്ല, നെല്ലിനോടൊപ്പം തന്നെ വൈക്കലും നമ്മൾ മറിച്ച് വിൽക്കും. നമ്മൾ പശു അങ്ങനെയൊക്കെ ഫാം അങ്ങനെയുള്ളവിടേക്ക് വൈക്കലൊക്കെ നമ്മൾ മറിച്ച് വിൽക്കും. അപ്പോൾ പിന്നെ ഈ നിറയെ പാടം അതൊക്കെ ഉള്ളത് കൊണ്ട് ഈ പശുവിനെയൊക്കെ മേയ്ക്കാൻ പോണത് കൊണ്ട് ഈ വീട്ടിലേക്ക് ആവശ്യത്തിന് വൈക്കോൽ ആവശ്യം വരാറില്ലല്ലോ. വീടിന്റെ കുറച്ച് അടുത്തായിട്ട് ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിന്റെ അടുത്ത് കുറേ കുട്ടികൾ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാനും അങ്ങനെയൊക്കെ വരുന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇവര് മാമനും ഇവരെല്ലാരും കൂടെ അതിന് തൊട്ടടുത്തൊരു പുഴ പോകുന്നുണ്ട്. ആ പുഴയിൽ ഇവരെല്ലാരും കൂടെ കുളിക്കാൻ പോയി. ആ പോണ സമയത്താണ് പറഞ്ഞ വെച്ചാൽ ഈ മാമനെ എല്ലാവരും ഭയങ്കര ബഹുമാനത്തോടു കൂടി സ്വാമി സ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ കണ്ടിട്ടില്ലേ, ഈ ചില ആളുകൾ പോണ സമയത്ത് ഈ പഴയ സിനിമയിൽ കാണുന്ന പോലെ അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തൊഴുതു അത്രേ. അങ്ങനെ ഇപ്പൊ ഇത് കണ്ടപ്പോ തന്നെ ഏട്ടന് ഓ വലിയ ആളാരോ ആണ്, ഇപ്പൊ എല്ലാവരും ഇങ്ങനെ തൊഴുന്നുണ്ടല്ലോ എന്ന് വന്നിട്ട് അങ്ങനെ ഒരു വിചാരിച്ചു വെച്ചിട്ട് ഒരാളിനെ ഈ മാമന്റെ വലിയ മകനുണ്ടല്ലോ, മകൻ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഈ ആള് വന്നിട്ട് ഞങ്ങളുടെ അവിടെ എപ്പോഴും വരാറുണ്ട്, അയാൾക്ക് കുറച്ച് ഇങ്ങനെ മെന്റലി പ്രശ്നം, ഇങ്ങനെ ഭ്രാന്ത് പോലെയാണ്, അയാൾ ഒരു മാതിരി ഇങ്ങനെ തല ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആട്ടിട്ടും അങ്ങനെയൊക്കെ ഇരിക്കും, അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഏട്ടനെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മളൊന്ന് ഒരു എന്തായിരിക്കും ഇങ്ങനെ മെയിനായിട്ട് ഈ നമുക്കിങ്ങനെ സുഖമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു പേടിയല്ലേ. അപ്പൊ അങ്ങനെ ആദ്യമേ തന്നെ ആ ഏട്ടൻ്റെ മനസ്സിൽ ആ ആളുടെ രൂപം ഇങ്ങനെ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റിയ ഒരാളെ ഇങ്ങനെ കണ്ട് പരിചയപ്പെടുത്തി കൊടുത്തു. അത് കഴിഞ്ഞ് ആ സംഭവം കഴിഞ്ഞു. മാമൻ ആ കോയമ്പത്തൂർ എവിടെ കല്യാണത്തിന് പോയി. തമിഴ്നാട്ടിൽ കല്യാണം പറഞ്ഞാൽ അറിയില്ല, രണ്ടും മൂന്നും ദിവസമൊക്കെ ആഘോഷമാണ്. അപ്പം പോയിട്ട് അന്നത്തെ ദിവസം അവിടെ തങ്ങ് പിറ്റേ ദിവസം വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്നാണെങ്കിൽ വലിയ മകന് വന്നിട്ട് വർക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പൊ ആ ഷിഫ്റ്റിന് പോകുന്ന സമയത്താണ് നോക്കിയത്, രണ്ട് പശു എണിക്കാൻ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കണ്ടപ്പോ അവർക്ക് മനസ്സിലായി ഈ രണ്ട് ചെന പിടിച്ചിരിക്കുന്ന പശുവാണെന്ന്. അപ്പൊ ഇതിന് മേയ്ക്കാനായിട്ട് വെളിയിൽ എവിടെയും കൊണ്ടുപോകാനും പറ്റൂല. അപ്പൊ ഇതിന് വൈക്കലാണെങ്കിൽ നേരത്തെ തന്നെ എല്ലാം അത് കൊടുക്കുകയും ചെയ്തില്ലേ. അപ്പൊ സാധാരണ ഈ അടുത്തുള്ളവിടെയെല്ലാം മേയ്ക്കാൻ പറ്റുന്ന കാരണം കൊണ്ടാണ് വൈക്കല് ആ വീട്ടിൽ വെക്കാതെ കൊടുത്തത്. ഇനിയിപ്പോ വൈക്കല് കിട്ടണമെങ്കിൽ കുറച്ച് ദൂരമുള്ള കുറച്ച് ദൂരം പോകണം. ആ ഒരു സ്ഥലത്ത് മാത്രമാണ് വൈക്കലുള്ളത്. അപ്പോൾ ആ ഏട്ടൻ പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഞാൻ ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായില്ലേ, അപ്പൊ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇടയ്ക്ക് ഒരു ബ്രേക്ക് കിട്ടും. ആ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് വയ്ക്കലെടുത്ത് തരാം, അപ്പോൾ അനിയന്മാരും രണ്ടുപേരിനെയും അയച്ചാൽ മതി, ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തു വിടാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അന്ന് ഫോണൊന്നും ഇല്ലല്ലോ. അന്ന് വയ്ക്കലെടുക്കാൻ വന്നു എന്നുള്ളത് എങ്ങനെ അറിയുക? കാരണം ഇവരുടെ ഒരു പാടത്തിന് നടുക്കാണ് വീട്, റോഡ് കുറേ ദൂരം പോകണം. അപ്പൊ ഈ അവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കില്ലല്ലോ. അപ്പൊ കേൾക്കണേ നമ്മളെ സാധാരണ ഇത് ഒന്നില്ലെങ്കിൽ കൂ പറഞ്ഞ് കൂവും, ഇല്ലെങ്കിൽ വിസിലടിക്കും. അമ്മ ചോദിച്ചു, നീ അവിടെ വന്നു എന്നുള്ളത് ഇവരെങ്ങനെ അറിയും ചോദിച്ചു. പറഞ്ഞു, ഞാൻ അവിടെ വന്നു എന്നുള്ളതിന് വിസിലടിച്ചിട്ട് ഞാൻ പറയാം. ആ വിസിലടിക്കുന്നത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. കാരണം തന്നെ എല്ലാവരുടെയും ലൈറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. വിസിലടിച്ച കേട്ടത് മാത്രം, കേട്ട ശേഷം മാത്രം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നിട്ട് അങ്ങനെ ആ ഏട്ടൻ ഷിഫ്റ്റിന് പോവുകയും ചെയ്തു. ഇവര് എപ്പോഴാണ് വിസിലടിക്കുന്നത്? കാരണം പശുവിനെ വിശന്നിട്ടിരിക്കുകയാണല്ലേ, ഒന്നാമത് ചെന പിടിച്ച പശുവല്ലേ, എന്തായാലും വൈക്കല് കൊടുക്കുകയും വേണമല്ലോ. അപ്പൊ ഇവര് രണ്ടുപേരിനെയും ഇങ്ങനെ അമ്മ റെഡിയാക്കി നിർത്തിയിരിക്കുന്നതാണ്. അവര് ഏട്ടൻ വിസിലടിക്കുമ്പോൾ നിങ്ങൾ പോയി വാങ്ങിയിട്ട് വരണം വൈക്കല് എന്ന് പറഞ്ഞിട്ട് റെഡിയാക്കി നിർത്തി. അങ്ങനെ കുറെ നേരം ഇങ്ങനെ കാത്തു നിന്നപ്പോ വിസിലടിക്കുന്ന സൗണ്ട് കേട്ടു. അപ്പൊ അനിയൻ പറഞ്ഞു, ആ വിസിലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് പോവാ എന്ന് പറഞ്ഞ് പോവാനായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുന്ന സമയത്ത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ്, ഇപ്പോ എങ്ങനെ പറയാ, ഇപ്പൊ കിഴക്കുന്നാണ് ആദ്യത്തെ വിസിലടി കേട്ടതെങ്കിൽ പിന്നെ ഇവര് പോവാൻ റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് പടിഞ്ഞാറുന്ന് അതേപോലെ വിസിലടിക്കുന്ന സൗണ്ട് കേട്ടു. അപ്പൊ ഇവർക്ക് ആകെ ഡൗട്ട്, ഇതിപ്പോ ഇവിടെയും വിസിലടിക്കുന്ന സൗണ്ട് കേട്ടു, ഇവിടെയും കേട്ടു. അപ്പൊ ശരിക്കും എവിടെയാ പോകേണ്ടതെന്ന് അറിയാതെ മൊത്തത്തിൽ ഒരേ ഒരു കൺഫ്യൂഷൻ പോലെയായി. നമ്മളിപ്പോ ഒരെവിടെയാണ് സൗണ്ട് കേൾക്കുന്നെങ്കിൽ എക്കോ സൗണ്ട് നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് കേൾക്കുമല്ലോ. എക്കോ സൗണ്ട് കേട്ടതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അമ്മ പറഞ്ഞു, എന്തായാലും രണ്ട് സൈഡും സൗണ്ട് കേൾക്കണ്ടല്ലോ, അപ്പൊ നിങ്ങൾ ഈ പാടത്തു കൂടെ സാധാരണ പാ പാടത്തു കൂടെ പോയാൽ ഒരു രണ്ട് പാ പാടം കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലമാണ്. അപ്പൊ അമ്മ പറഞ്ഞു, എന്തായാലും പാടത്തു കൂടെ പോണ്ട, നിങ്ങൾ റോട്ടിൽ കൂടെ പോയിട്ട് നിങ്ങൾ വാങ്ങിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂടെ റോട്ടിൽ കൂടെ അയച്ചു. റോട്ടിൽ കൂടെ പോയിട്ട് ആ വയ്ക്കലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവര് കണ്ട ആ ഒരു സംഭവം, അത് കണ്ട അത് കണ്ടത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ചാനൽ ഇത്രയും വരെ ഈ കഥ എത്തി ഇത്രയും ക്ലൈമാക്സ് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നിട്ട് ബാക്കി കഥയിലോട്ട് പോകാം. അങ്ങനെ അവിടെ അവര് ആ റോട്ടിലൂടെ പോയിട്ട് ആ വയ്ക്കലിൻ്റെ അവിടെ എത്തിയപ്പോ അവര് കണ്ടത് ഈ വയ്ക്കലുണ്ടല്ലോ, ഇതിങ്ങനെ വലിയ വക്കൽ കുണ്ടയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വയ്ക്കല, ആ വയ്ക്കലാണ് അവിടെ ഉള്ളത്. അതെല്ലാം എടുത്തിട്ട് ആരോ ഒരാൾ അതിന് മേലെ നിന്നിട്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ആകാശത്തിലോട്ട് ഇങ്ങനെ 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 എടുത്ത് എറിയുന്നുണ്ടല്ലോ. അതുപോലെ ഈ വക്കല് വക്കല് എത്രയാണ് എന്താ പറയുക, എങ്ങനെയാ അത് പറഞ്ഞു തരണമെന്ന് അറിയില്ല. അങ്ങനെ ഒരു ഭയാനകമായ ഒരു സംഭവം പോലെ ആ വക്കല് ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്ത് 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 മേലേക്ക് ഇങ്ങനെ എറിയുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ആളോ ആരുമില്ല. ഇത് ഒരു യഥാർത്ഥത്തിൽ അവർ രണ്ടുപേരും കണ്ട കഥ കണ്ടതാണ്. ഇതൊരു കഥയേ അല്ല, ഇതൊരു ശരിക്കും അനുഭവിച്ച കാര്യമാണിത്. കാരണം ആ അവർ ആ ഫ്രണ്ട് നിൽക്കുക എന്താ ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിന്നു. കാരണം ഈ വക്കൽ തനിയെ ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ഇങ്ങനെ ശരിക്കും ഒരാൾ അതിന് മേലെ കയറി നിന്നിട്ട് എടുത്ത് ഇങ്ങനെ എറിയണ പോലെയാണ് അവർ കണ്ടത്. ആ കണ്ടു കഴിഞ്ഞപ്പോ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ എന്ത് ചെയ്യണം, നിലവിളിക്കണോ, ഒച്ചയൊന്നും അവർക്ക് വരുന്നില്ല എന്നാ പറഞ്ഞത്. എങ്ങനെയാ വീട് എത്തിയതെന്ന് പോലും അറിയാതെ തിരിച്ച് എങ്ങനെയോ വന്ന് വീടെത്തി അമ്മയോട് ഇതുപോലെ ഇങ്ങനെയാണ് സംഭവം കണ്ടു എന്നുള്ള കാര്യം പറയുകയും ചെയ്തു. പക്ഷെ അവർക്കാണെങ്കിൽ നല്ല വിറയലും കുളിരും പനിയും അങ്ങനെ മൊത്തം, കാരണം അത്രയും വലിയൊരു സംഭവമാണ് കണ്ടിരിക്കുന്നത്. സാധാരണ ആ വരമ്പത്ത് കൂടെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് തന്നെ ഉണ്ടാവും. ഇത് ഈ റോട്ടിലൂടെ പോയത് കാരണം കൊണ്ട് മാത്രമാണ് ആ വക്കലിലെ എങ്ങനെ അത് എന്താ ഇനി വേറെ എന്തെങ്കിലും ആണോ, പ്രേതമാണോ, ഇനി വല്ല കുട്ടിച്ചാത്തനോ അങ്ങനെ എന്തെങ്കിലും ആണോ, എന്താണ് സംഭവം എന്നേ അറിയില്ല. ആ ഒരു സംഭവം ഇവരെ ഒന്നും ചെയ്യാതിരുന്നു. കാരണം ഇവരത് ആ സാധനം ഇവരെ കണ്ടിട്ടില്ലാത്ത കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒന്നും ചെയ്യാതിരുന്നത്. അല്ലെങ്കിൽ അവർ സാധാരണ ആ വരമ്പത്ത് കൂടിയാണ് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ അവർ വന്ന് അങ്ങനെ പനിയൊക്കെ ആയി അന്ന് രാത്രി കിടന്നുറങ്ങി. ആ ഏട്ടനാണ് പറഞ്ഞത് ഷിഫ്റ്റ് കഴിഞ്ഞ് വീട് എത്താത്ത മുമ്പേ അമ്മ ഭയങ്കര വഴക്ക്. വഴക്കെന്ന് പറഞ്ഞ വെച്ചാൽ അമ്മാതിരി വഴക്ക്. എന്താന്ന് പറഞ്ഞ വെച്ചാലേ, നീ എന്താ പറയാ, ഇനി ഒന്നില്ലെങ്കിൽ നിന്നെ കൊണ്ട് പറ്റുമെന്ന് പറയണം, ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം. ഏഹ് നീ വക്കലെടുക്കാൻ വരാൻ പറഞ്ഞ ആ പിള്ളേരിനെയും വരാൻ പറഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വിസിലടിക്കണു, അപ്പുറത്തെ സൈഡിൽ നിന്ന് വിസിലടിക്കണു. നീ ഇങ്ങനെ തോന്നിയ പോലെയൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ അവർ പേടിച്ച് പനി വന്നിരിക്കുന്നത് കണ്ടില്ലേ, നിനക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ നീ സ്വന്തമായിട്ട് നീ എടുത്തിട്ട് വന്നൂടെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ ഭയങ്കര വഴക്ക്. അപ്പോഴാണ് ആ ഏട്ടൻ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിന്നു. അമ്മ എന്താ പറയണത്? ഏഹ് ഇന്നലെ വരാൻ വരാന്ന് പറഞ്ഞതൊക്കെ സത്യം തന്നെ, പക്ഷെ വർക്കുള്ളത് നൈറ്റ് ഷിഫ്റ്റ് കൂടുതലായിട്ടുള്ളത് കാരണം കൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. ആര് വിസിലടിച്ചെന്നാ പറയണത്? ഇത് കേട്ടതോ അമ്മ തലയിൽ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ കൈ വെച്ചു. ആ വിസിലടി ശബ്ദം അമ്മയും ആ മക്കളും എല്ലാവരും കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ അമ്മ അന്തം വിട്ടിട്ട് തലയിൽ കൈവച്ചു. കാരണം ഇത് എന്താ പറയാ, ആ അമ്മ കേട്ടതാണല്ലോ. പ്രായമായ അമ്മമാരൊക്കെ പറയും, ഏഹ് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മുൻകൂട്ടി ഞാൻ ഇന്ന സ്ഥലത്ത് പോവാണ്, നാളെ ഞാൻ ഇന്ന സമയത്ത് ഈ സ്ഥലത്ത് പോകും എന്ന് ഒരിക്കലും ആരോടും പറയരുത്. ഇത് ഒരനുഭവമല്ല, ഇതുപോലെ ഒരുപാട് അനുഭവമുണ്ട്. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയതായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. കാരണം കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്കായിട്ട് അടുത്ത കഥയുമായിട്ട് വരുന്നവരേക്കും ബായ്.